Kalamassery KSEB substation പരിസരത്ത് കാണുന്ന ഒരു പ്രത്യേക ഇനം മരമാണ് സർപ്പഗന്ധി അഥവാ നാഗലിംഗം മരം. ഹിന്ദിയിൽ കൈലാസവതി എന്നാണ് പറയുന്നത്. ഒരു ക്ഷമാമ്പഴത്തിന്റെ വലിപ്പത്തിലുള്ള പഴമാണ് ഇതിന്റെ കായ. പീരങ്കി ഉണ്ട പോലിരിക്കുന്നതിനാൽ ഇതിനെ Cannon ball tree എന്നാണ് ഇംഗ്ലീഷിൽ വിളിക്കുന്നത്. തെക്കേ അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലാണ് സാധാരണ ഈ മരം കണ്ടുവരുന്നത്. കേരളത്തിൽ ചില കാവുകളിലും ശിവക്ഷേത്രങ്ങളിലും ഈ മരം നട്ട് പരിപാലിക്കുന്നുണ്ട്. mannarasala നാഗരാജ ക്ഷേത്രത്തിന് മുമ്പിൽ ഒരു വലിയ സർപ്പഗന്ധി മരമുണ്ട്. പൂർണ്ണമായും ഇതളുകൾ വിരിഞ്ഞാൽ വളരെ ഭംഗിയാണ് ഇത് കാണുവാൻ. പത്തി വിടർത്തി നിൽക്കുന്ന ഒരു സർപ്പത്തെ അനുസ്മരിപ്പിക്കുന്ന രീതിയാണ് ഉൾവശത്തിന്. അതുകൊണ്ടായിരിക്കാം ഇതിന് സർപ്പഗന്ധി എന്ന പേര് വന്നത്. തായ്തടയിൽ നിന്ന് തന്നെ വളർന്നു വരുന്ന വള്ളികളിലാണ് ഈ പൂവുണ്ടാവുന്നത്. kalamassery substation പരിസരത്ത് Kerala state load dispatch centre കെട്ടിടത്തിന് പിൻഭാഗത്തായി പ്രധാന IBക്കും അനക്സ് IBക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഈ മരം നിൽക്കുന്നത്.